ഓണമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം കുക്കിംഗ് ഒന്നും തുടങ്ങിയില്ല. അപ്പോൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഓരോന്നും ചിക്കൻ തന്നെ ഇപ്പോൾ പല പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി പച്ചക്കറിയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പോൾ ചിക്കനാണെങ്കിൽ ഭയങ്കര വിലയുമായി ഇപ്പം. അപ്പോൾ നമുക്കൊന്ന് ചിക്കന് നിന്ന് ഇത് ഒന്നര കിലോ ചിക്കനാണ്, കണ്ടില്ലേ? 1.5 കിലോ ചിക്കനാണ്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഇടാം. എല്ലാം തേച്ച് കഴുകി കല്ലുപ്പും ഇട്ട് നാരങ്ങായും എല്ലാം ഇട്ട് ഉളുമ്പുവാടയും കളഞ്ഞ് അങ്ങനെ ചിക്കന് നമ്മളെടുത്തു. അപ്പോൾ ഇതിന് വേണ്ട ഇനി ഞാൻ ഇച്ചിരി മസാല പുരട്ടാനാണ് ഇനി ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടിയ ഇച്ചിരി പൊടികളിടാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി, നമുക്ക് കാശ്മീരി പിരിയം മുളക് പൊടിയാണ് കുറച്ചിടാം, കുറച്ച് മല്ലിപ്പൊടി ഇടാം, കുറച്ച് നമുക്ക് വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, കുറച്ച് നമുക്ക് തൈര്. ഇത്രയും മതി ഇപ്പം. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് എടുക്കാം. ഗരം മസാലയൊക്കെ ഞാൻ വേവിക്കുമ്പോഴേ ഇടുന്നുള്ളൂ, ഇതിനകത്ത് ഇടുന്നില്ല. ഇത് മല്ലിപ്പൊടി മുളക് പൊടി കുറച്ചൊന്ന് പിടിക്കട്ടെന്ന് വെച്ചാണ്. ഗരം മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് ചേർക്കുന്നുള്ളൂ. കുറച്ച് കരിവേപ്പില. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് ഇരിക്കട്ടെ, നല്ലോണം പിടിക്കട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇനി നമുക്ക് എണ്ണ ഒഴിക്കാമേ. ഇത് വെളിച്ചെണ്ണയാണ്, ഇത് ഞാൻ ഉപ്പേരി വറുത്തതിൻ്റെ ഇതാണ്. അപ്പം ഇതങ്ങ് തീർക്കണ്ടേ, അല്ലെങ്കിൽ വെച്ചോണ്ടിരുന്നാലും ശരിയാകത്തില്ലല്ലോ. അപ്പം വെളിച്ചെണ്ണ ഇട്ടു. പിന്നെ നമുക്ക് വേറെ ഒന്നും ഇല്ല. മസാല വേണമെങ്കിൽ 2 കറുവാപ്പട്ട ചേർത്തേക്കാം.
ഒരു ടേസ്റ്റിന്. ഞാൻ ഇതിനകത്ത് അങ്ങനെ ഗോട്ടയായിട്ട് ചെയ്യുന്നതല്ല, എങ്കിലും ഒന്ന് ഇട്ടേക്കാം ഒരു ടേസ്റ്റിന്. രണ്ട് ഏലക്കായും ഇട്ടേക്കാം. ഓക്കെ, അപ്പം അത് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്കിനിയും അടുത്തത് എന്താണെന്ന് വെച്ചാൽ കടുകൊന്നും വറുക്കുന്നില്ല, ഞാൻ വെറുതെ ജസ്റ്റ് അല്ലാതെ ചിക്കൻ ഉണ്ടാക്കുന്നു. അപ്പം നമുക്ക് എണ്ണ ചൂടായി, ഇനി നമുക്ക് ഉള്ളി ഇടാം. നമുക്ക് ഇച്ചിരി ഉപ്പ് പുരട്ടിയിട്ടിടാം ഉള്ളി. ഉപ്പ് ഓൾറെഡി ഞാൻ മറ്റേതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കൂടെ ആകുമ്പം ഒരുപാടൊന്നും ചേർക്കണ്ട. ഇതാ ഇങ്ങനെ നമ്മളൊന്ന് ഉപ്പ് പെട്ടെന്ന് ഇത് നമുക്ക് ചുമന്ന് കിട്ടും കേട്ടോ. നമുക്ക് ഒരുപാട് നേരമൊന്നും പിടിക്കുകയില്ല. അപ്പം നമുക്കിതിടാം. ഓക്കെ, അപ്പം ഇത് ഉള്ളി ഇടാം. ഒത്തിരി നാളായി ചിക്കൻ കൂട്ടിയിട്ട്. അപ്പം ചിക്കൻ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്യാം. കടുക് കരിവേപ്പിലയൊക്കെ മറ്റേതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ സ്വല്പം ഒരു നാരങ്ങാനീര് ഇതിൽ ചേർത്തില്ലായിരുന്നേ, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ഇങ്ങനെ കിടന്നോട്ടെ. അത് എളുപ്പമാകും. ഉള്ളി മൂക്കട്ടെ. ഇച്ചിരി കരിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. അപ്പം അതും കൂടെ അവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പോൾ ഉള്ളി കുറച്ച് മൂത്ത് ഒന്ന് വാടി വന്നേ. അപ്പം നമുക്ക് ഇത്തിരി ഉള്ളി ജിങ്കർ പേസ്റ്റും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ്. അപ്പം അതങ്ങോട്ടിടാം. നല്ലതായിട്ട് മൂക്കണം.
ഞാനിപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുവാ ചവയ്ക്കുന്നത്. ഞാൻ ചവയ്ക്കുന്നതായിട്ടിതാ കടിയളയ്ക്ക ഉണ്ടാക്കിയതാ. ഇത്രയേ ഉള്ളൂ. ഇനി എങ്ങനെയുണ്ട് എൻ്റെ കടിയളയ്ക്ക? ഞാനെല്ലാം ബ്ലോഗ് ഇട്ടിട്ടുണ്ട് കടിയളയ്ക്ക ഉണ്ടാക്കുന്നത്. എല്ലാവരും കണ്ടു കാണുമോ അറിഞ്ഞൂടാ. നല്ല സൂപ്പറാ. എപ്പോഴാ ടേസ്റ്റ് വന്നേ, അന്നേരം ഒന്നും ടേസ്റ്റ് തോന്നത്തില്ല. പെട്ടെന്ന് കഴിക്കാം. ഇനി നമുക്ക് ഓൾമോസ്റ്റ് ഉള്ളി ഒന്ന് ചുവന്ന് ഒന്ന് ചെറുതായിട്ട് ഇതായി. അപ്പം നമുക്കിനി ചിക്കനും കൂടെ ഇട്ട് ഇതാക്കുമ്പോൾ അത് നല്ലോണം ഇതാകുമേ. നമുക്കിപ്പോൾ ചിക്കൻ ഇടാം. മസാല പറ്റിയല്ലേ. അപ്പം നമുക്കിത് വഴറ്റാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം, ഇത്തിരി ഇടണ്ട. കുറച്ച് മല്ലിപ്പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എല്ലാം ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗരം മസാല, അല്ല ചിക്കൻ മസാല ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത്തിരി ഇട്ടാലും ശരിയാകും. അപ്പോൾ നമുക്കൊന്ന് ഒരുപാട് എരിവായാലും ഇവിടെ കൂട്ടാൻ പാടാം.
അപ്പോൾ നമുക്ക് ഇച്ചിരി ഗരം മസാല ഇടാം. ഗരം മസാല, പിന്നെ ഇച്ചിരി പെരിഞ്ജീരകപ്പൊടി ഇടാം.
ആരെങ്കിലും ഒന്ന് ഫോൺ എടുക്കണമല്ലോ.
നമുക്ക് നോക്കാം, വെള്ളം ഒഴിച്ചതേ അല്ല. അപ്പം നമുക്കിനി ഒന്ന് കുറച്ചൊന്ന് വരട്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഓൾറെഡി വെള്ളം വന്നു കൊടുക്കാം. പഞ്ച് ഇഞ്ചിയൊക്കെ അരച്ചതിൻ്റെ വെള്ളമായിരുന്നു. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. അധികം നേരമൊന്നും പിടിക്കില്ല. വെന്തിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇച്ചിരികൂടെ എനിക്ക് എത്ര കരിവേപ്പില ഇട്ടാലും മതിയാവത്തില്ല, എന്നാലും ഇട്ടേക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവട്ടെ. നമുക്ക് കുറച്ച് ധനിയപ്പത്തിയും കൂടെ ഇടാം. കുറച്ച് ധനിയപ്പത്തി എല്ലാം കൂടെ ഇടുമ്പോൾ നല്ലതാണ്. നമുക്കിനി നോക്കിയാലോ, എന്തോ നോക്കാം. നമ്മുടെ ചിക്കൻ ശകലം ഞാൻ നോക്കട്ടെ, ഇച്ചിരി ആവണം. ഉപ്പും പുളിയുണ്ടോ? അല്ല, ഉപ്പുണ്ടോ നോക്കട്ടെ, പുളിയില്ല. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഇച്ചിരൂടെ വേവട്ടെ. ഇടും. കുറച്ചുകൂടെ അടച്ച് വേവിക്കുമ്പോൾ, അടച്ചിരിക്കുമ്പോൾ കുറച്ചുകൂടെ ഇതായിട്ട് വരും.
അപ്പോൾ എന്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.